എല്ലാവർക്കും നമസ്കാരം. ഏവരെയും നിങ്ങളെ നിങ്ങളേവരെയും പുതിയ സെഷനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ജീവിത വിജയത്തിന്റെ രഹസ്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് ജീവിതത്തിൽ വിജയിയായി മാറുന്നത് എന്നതിന്റെ സാരാംശത്തെ പറ്റിയിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഞാനിവിടെ കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ ക്ലാസ്സിൽ വളരെ ലളിതമായ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പക്ഷേ പറയുമ്പോഴും കേൾക്കുമ്പോഴും ലളിതമാണെങ്കിലും നിത്യജീവിതത്തിൽ നിത്യവും നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ് വിജയം എന്നത്. കാരണം വിജയത്തിന്റെ അടിസ്ഥാനം ഏതെന്ന് നിർവചിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തിടത്തോളം കാലം, അത് നിർവചിച്ച് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അത് നിർവ നിർവചിച്ച് അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ നിർവചിച്ച് അതായി തീരാൻ നിങ്ങൾക്ക് സാധിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് അപ്രാപ്യമായ ഒരു കാര്യമായിരിക്കും ജീവിത വിജയം എന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഒന്നുകൂടി പറയാം, ഇനിയുള്ള ദിവസങ്ങളിൽ ഇതൊരു സീരിയസ് ആയി അല്ലെങ്കിൽ ഒരു ദിനചര്യയായിട്ട് എടുക്കാനും അവനവനെ മാറ്റപ്പെടുത്താനും, ഒന്നുകൂടി വാക്ക് പറയാം, അവനവനെ മാറ്റപ്പെടുത്താനും തയ്യാറായവർക്ക് മാത്രം ഇനി മുതൽ അങ്ങോട്ട് ഈ ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാം. അല്ലാത്തവർക്ക് ഇന്ന് ഇപ്പോൾ ഇവിടെ വെച്ച് എക്സിറ്റ് ചെയ്ത് പോകാം, പൈസ തിരിച്ചു വാങ്ങിക്കാം, ആർക്കും ഒരു വിരോധവും ഇല്ല, സന്തോഷപൂർവ്വം സ്വീകരിക്കും. നിങ്ങൾ അവനവനെ മാറ്റാൻ പ്രതിജ്ഞാബദ്ധനാണ് എങ്കിൽ അതിനുള്ള ലളിതമായ കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നത് മാത്രമാണ് എൻ്റെ വിജയലക്ഷ്യം. ഞാനത് ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ വിജയിയായി മാറുന്നത്. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ക്ലാസ് കേട്ടിട്ട് വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ അതിനർത്ഥം എന്തായിരിക്കും? നിങ്ങൾ തോറ്റു എന്നാണോ ഞാൻ തോറ്റു എന്നാണോ? എങ്കിൽ ഞാൻ അതിനെ എടുക്കുന്നത് നിങ്ങൾ മാറ്റപ്പെട്ടില്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു എന്നതാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പരാജയപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യരുത്, വെറുതെ ഇരിക്കുക. ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിർത്തിയിട്ട് പോവുക. എങ്കിൽ നിങ്ങൾക്കത് വിജയിക്കാം. പക്ഷേ നിങ്ങൾക്ക് അത് മനസ്സ് നിങ്ങൾക്ക് അങ്ങനെ ചിന്തിച്ച് സമാധാനപ്പെടാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പരാജയപ്പെടില്ല. കാരണം ദൃഢമായ നിശ്ചയവും ദൃഢമായ പ്രവർത്തനവും ആത്മാർത്ഥമായിട്ടുള്ള ഉൾപ്പ പ്രവർത്തനവുമുള്ള ഞാൻ പരാജയപ്പെടില്ല. കാരണം എനിക്കറിയാം ഞാൻ ആരാണ്. അപ്പോൾ സ്വയം നിങ്ങൾ ആരും പടുകുഴിയിലേക്ക് എടുത്ത് ചാടരുത് എന്നാണ് രണ്ടാമത് പറഞ്ഞത്. ആദ്യം പറഞ്ഞു കേട്ടപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോ ഒരു ആത്മസംതൃപ്തി തോന്നിയെങ്കിൽ അത് വെറും ഇലൂഷൻ മാത്രമാണെന്ന് അറിയുക. ഇതൊന്നും ഇവിടെ ബാധിക്കില്ല എന്നത്. സന്തോഷപൂർവ്വം എല്ലാവരെയും ക്ഷണിക്കുന്നു. എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ ഈ കോഴ്സിൽ വരാനും അവരെയൊക്കെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനും സാധിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി എല്ലാ ഗുരു പരമ്പരകൾക്കും പൂർണ്ണമായിട്ടുള്ള സമർപ്പണത്തോടുകൂടി അവരുടെയൊക്കെ കാൽക്കും കാൽ കാൽക്കീഴിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ ലളിതവും സമഗ്രവും അല്ലെങ്കിൽ ഏറ്റവും ഹൃദ്യമാവുന്ന രീതിയിലുള്ള വാക്കുകളും അതിനനുസരിച്ചുള്ള ദിനചര്യകളും മാത്രമായിരിക്കും. ഇതിനെ മനസ്സിലാക്കി ചിലപ്പോൾ നിങ്ങൾ നിലവിലെ അവസ്ഥയനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ കേട്ടുകൊണ്ട് ആയിരിക്കണം ആയിരിക്കാം നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. എന്നാലും എത്രയോ തവണ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്രയും തവണ ഇത് പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. റെക്കോർഡിംഗ് കേൾക്കാം കേൾക്കാം ആപ്പുണ്ട്. ഇതിനൊക്കെ ദിവസവും കുറച്ച് സമയം മാറ്റി വെച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങൾക്കൊരു ലളിതമായ ഒരു ഇത് പറയ പറഞ്ഞു തരാം. ഇതിന്റെ പ്രാക്ടീസ് കൂടുതൽ വിശ ലളിതമാക്കി ചെയ്യാനായിട്ട് നിങ്ങൾ രാവിലെ ഇപ്പോൾ മിറാക്കിൾ മോർണിംഗിൽ എല്ലാവരും ജോയിൻ ചെയ്യണം. ഇവിടെ ഉള്ളവരെല്ലാവരും ജോയിൻ ചെയ്യുക. എന്നിട്ട് ഇതേ പ്രാക്ടീസ് നിങ്ങൾ അതിലേക്ക് കൊണ്ടുപോയി ഇട്ടാൽ മതി. ഇവിടെ ഞാൻ പറയുന്ന പ്രാക്ടീസിനെ മിറാക്കിൾ മോർണിംഗിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അവിടെയും നിങ്ങളുടെ പ്രവർത്തനം നടക്കും, ഇവിടെയും നടക്കും കുറച്ച് കാര്യങ്ങളൊക്കെ. ഇനി ലളിതമായി തന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Okay, thank you all. നമുക്ക് ക്ലാസ്സിലേക്ക് ഹൃദ്യമായി കടക്കാം.